നമസ്കാരം. എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തൊടുപുഴ കുമാരമംഗലത്തുള്ള ഫൗസിയയുടെ പ്ലാന്റി ഗാർഡനിലാണ് ഇന്ന് നാമുള്ളത്. സ്വന്തം വീട്ടുമുറ്റത്ത് നല്ല രീതിയിൽ വളർത്തുന്ന ഒരുപാട് അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ തുടങ്ങി ഒരുപാട് ചെടികളുണ്ട്. അത് ചെറിയ ചെടികൾ മുതൽ വലിയ ചെടികൾ വരെ ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ സ്വീകരണ മുറിയിലൊക്കെ വ- ആ, വളർത്താൻ പറ്റിയ ഒരുപാട് നല്ല കളറിലുള്ള അഗ്ലോണിമ ചെടികളുണ്ട്. അതുപോലെ സ്വീകരണ മുറിയിലൊക്കെ വെക്കാൻ പറ്റിയ മറ്റ് അലങ്കാര ചെടികളും ഒക്കെ ഇവിടെ നിന്നും നമുക്ക് മിതമായ വിലയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ചെടികൾ ഓൺലൈനായി വിൽക്കുവാൻ താല്പര്യമുള്ളവർക്ക് ഫൗസിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് ചെടികൾ വളരെ കുറഞ്ഞ നിരക്കിൽ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ചെടികൾ മുഴുവൻ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരെ തൊടുപുഴയ്ക്കടുത്തുള്ള കുമാരമംഗലത്ത് ഇവരുമായിട്ട് ഇവരുടെ ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ചെടികളും നിങ്ങൾക്ക് നോക്കി അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഇരുപത്തഞ്ച് ശതമാനം വരെ വില കുറച്ച്, അതായത് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് റീറ്റെയിൽ വിൽക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഈ വീ- ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അഗ്ലോണിമ മുതൽ കലാത്തിയ, ബിഗോണിയ എന്ന് വേണ്ട ഒരുപാട് ചെടികളുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇതൊക്കെ കണ്ട് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ റബ്ബർ പ്ലാന്റ്. ഇത് ആവശ്യത്തിന് ഇവിടെ സ്റ്റോക്കുണ്ട്. അതുപോലെ മറ്റൊരു ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ട മറ്റൊരു ചെടിയാണ് ഈ ബിഗോണിയ ഐറ്റങ്ങൾ. ഒരുപാട് ഐറ്റം ബിഗോണിയ ഇവിടെയുണ്ട്. ചിലതൊക്കെ ചിലത് ചെറിയ പൂവൊക്കെ ഇടുന്നുണ്ട്. അതിന്റെ നമുക്ക് വളർത്താനും ആ, സംരക്ഷിക്കാനും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഇതേ രീതിയിൽ പൂവുണ്ടാകുന്ന ബിഗോണിയ വരെയുണ്ട്. ഇതൊക്കെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. ഇവിടെയുള്ള എല്ലാ ചെടികളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഇത് മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്കിൽ മാത്രമേ ഏതൊക്കെ ചെടികളാണുള്ളത്, അതെങ്ങനെയാണ് നിൽക്കുന്നത് നിൽക്കുന്നത്, അതിന്റെ ആരോഗ്യം, അതുപോലെ അതിന്റെ ബുഷി, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഇവിടെയുള്ള എല്ലാ ചെടികളെ പറ്റിയും ആ, ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പറയാൻ പോകുന്നത് ഈ ചെടികളുടെയൊക്കെ വിലയാണ്. ഈ വില നിങ്ങൾക്ക് വേറെയുള്ള നഴ്സറികളിലും അതുപോലെ ഏഹ്, വിൽക്കുന്ന ഓൺലൈൻ ആൾക്കാരുടെ അടുത്തും അന്വേഷിക്കാവുന്നതാണ്. അപ്പം അതിൽ നിന്നും വിലക്കുറവുണ്ടെന്ന് ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അങ്ങനെ ബോധ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഈ ചെടികൾ വാങ്ങാവുന്നതാണ്. അപ്പം നമുക്ക് ഈ ഓരോ ചെടിയുടെയും വില എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതുകൂടാതെ മുമ്പ് പറഞ്ഞൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിതിന്റെ വില കാണാം. അതായത് നിങ്ങളുടെ കൈവശം ചെടികൾ കൊടുക്കാനുണ്ടെങ്കിൽ, അതായത് സാധാരണക്കാർക്കൊക്കെ വില കുറച്ച് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Flowers ചാനലുമായിട്ട് ബന്ധപ്പെടുക.